അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധ റമദാൻ മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. റമദാൻ എന്ന വാക്കിൻ്റെ അർത്ഥം കരിച്ചു കളയുന്നത് എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യരുടെ പാപങ്ങളെ മായ്ച്ചു കളയുവാൻ, കരിച്ചു കളയുവാനായി നിശ്ചയിച്ചിരിക്കുന്ന, അതിനായി ഒരുപാട് അവസരങ്ങൾ ഒരുക്കിയിരിക്കുന്ന മാസമാണ് റമദാൻ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോയ ഹിജ്റ പോയതിൻ്റെ രണ്ടാം വർഷമാണ് റമദാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത്. നോമ്പ് നിർബന്ധമാക്കിക്കൊണ്ട് ആദ്യമായി അവതരിച്ച ആയത്ത് സൂറത്തുൽ ബഖറയിലെ, വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ നൂറ്റി എൺപത്തി മൂന്നാമത്തെ സൂക്തമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പറയുകയാണ്, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, കുതിബ അലൈക്കുമുസ്സിയാമു, നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. കുത്തിബ എന്ന വാക്കിൻ്റെ അർത്ഥം നിയമമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ വിശ്വാസികളെ, കുത്തിബ അലൈക്കുമുസ്സിയാമു, നിങ്ങൾക്ക് നോമ്പ് സിയാം നിർബന്ധമാക്കിയിരിക്കുന്നു, നിയമമാക്കിയിരിക്കുന്നു. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർക്ക്, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന മുസ്ലിം സമൂഹത്തിന് നിയമമാക്കിയിരിക്കുന്നത് പോലെ തന്നെ നിങ്ങൾക്കും നാം നോമ്പിനെ നിർബന്ധമാക്കിയിരിക്കുന്നു, നിയമമാക്കിയിരിക്കുന്നു. സിയാം എന്ന വാക്കിൻ്റെ അർത്ഥം പരിച എന്നുള്ളതാണ്. അഥവാ തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും മനുഷ്യനെ തടഞ്ഞു നിർത്തുന്ന, സ്വയം ചെറുക്കാനാവശ്യമായ ആയുധമാണ് പരിച. അള്ളാഹു സുബ്ഹാനഹു വതആല റമദാൻ മാസത്തിലെ നോമ്പിലൂടെ നമുക്ക് തന്നിരിക്കുന്നത് തെറ്റുകളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുവാനും അതിൽ നിന്ന് സ്വയം രക്ഷപ്പെടുവാനുമുള്ള വലിയൊരു ആയുധത്തെയാണ്. ഉമ്മത്ത് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മാത്രമല്ല, മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ സമൂഹത്തിനും മുൻകഴിഞ്ഞ പ്രവാചകന്മാരുടെ ഉമ്മത്തിനും അള്ളാഹു സുബ്ഹാനഹു വതആല ഇത്തരമൊരു ആയുധത്തെ, നോമ്പിനെ നൽകിയിരുന്നു എന്നാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. കമാ കുത്തിബ അലല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന സമൂഹത്തിന്, ഈസാ നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തിന്, മൂസാ നബി അലൈഹിസ്സലാമിൻ്റെ സമൂഹത്തിന്, അവർക്കെല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല നാം ഇന്ന് അനുഷ്ഠിക്കുന്ന രൂപത്തിലുള്ള നോമ്പ് നിർബന്ധമാക്കിയിരുന്നു. ഇന്നും ആ സമൂഹങ്ങളിലൊക്കെയും ഏതോ അർത്ഥത്തിലുള്ള നോമ്പ് നിലനിൽക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കും. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടിയാണ് ഇങ്ങനെ നോമ്പ് നിർബന്ധമാക്കിയത് എന്നാണ് അള്ളാഹു പറയുന്നത്. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല റമദാൻ മാസത്തിൽ നോമ്പനുഷ്ഠിക്കണം എന്ന് പറയുന്നതിലൂടെ ഉദ്ദേശിച്ചത് മനുഷ്യന് തഖ്വ എന്ന ഗുണം ഉണ്ടാവണം, അത് ആർജിച്ചെടുക്കണം എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, എന്താണ് തഖ്വ? തഖ്വയാണ് നാം നോമ്പിലൂടെ നേടിയെടുക്കേണ്ടത്. തഖ്വ എന്നുള്ളത് നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാവമാണ്, മനസ്സിൻ്റെ ഒരു വിചാരമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നെഞ്ചിലേക്ക് ചൂണ്ടിക്കൊണ്ട് പറയുകയുണ്ടായി, അത്തഖ്വ ഹാഹുന, ഇവിടെയാണ് തഖ്വയുള്ളത്, ഇവിടെയാണ് തഖ്വയുള്ളത്, ഇവിടെയാണ് തഖ്വയുള്ളത് എന്ന്. നമ്മുടെ മനസ്സ് അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണം എന്ന ജാഗ്രതയോടെ നിലകൊള്ളുന്നതിൻ്റെ, ആ ജാഗ്രതയോടെ ജീവിക്കുന്നതിൻ്റെ പേരാണ് തഖ്വ എന്നുള്ളത്. ഏത് സമയവും അള്ളാഹു കാണുന്നുണ്ട്, അള്ളാഹു നിരോധിച്ച കാര്യങ്ങളിൽ പെട്ടുപോകരുത്, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യണം എന്നുള്ള ഒരു വിശ്വാസിയുടെ ജാഗ്രതയാണ് തഖ്വ. പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നുണ്ട്. കല്ലുകളും മുള്ളുകളും അപകടങ്ങളും പതിയിരിക്കുന്ന ഒരു വഴിത്താരയിലൂടെ മനുഷ്യൻ നടന്നു പോകുമ്പോൾ വസ്ത്രങ്ങൾ കല്ലിലും മുള്ളിലും കൊള്ളാതെ, കാലിൽ അപകടങ്ങളൊന്നും ഏൽക്കാതെ എത്ര സൂക്ഷ്മതയോടെയും ജാഗ്രതയോടുകൂടിയുമായിരിക്കും ഒരാൾ നടന്നു നീങ്ങുന്നത്. അത്തരം സൂക്ഷ്മതയും ജാഗ്രതയും വെച്ചു പുലർത്തിക്കൊണ്ട് അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളിൽ, അള്ളാഹു സുബ്ഹാനഹു വതആല നിരോധിച്ച കാര്യങ്ങളിൽ പെട്ടുപോകാതെ അള്ളാഹു വിധിച്ച കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഒരാൾ ജീവിക്കുവാൻ കാണിക്കുന്ന ജാഗ്രതയുടെ പേരാണ് തഖ്വ എന്നുള്ളത്. ഇംതിസാലു അവാമിരിൽ വജിത്തിനാബു നവാഹി, അള്ളാഹുവിൻ്റെ അമ്റുകൾ, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ പാലിക്കുക, അള്ളാഹുവിൻ്റെ നിരോധനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ് തഖ്വ എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നിരോധിച്ച കാര്യങ്ങളിൽ നിന്ന് എന്ത് വില കൊടുത്തും എന്ത് ത്യാഗം സഹിച്ചും എന്ത് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചുകൊണ്ടും മാറി നിൽക്കാനുള്ള ഒരാളുടെ ജാഗ്രത. അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ച കാര്യങ്ങൾ എത്ര ത്യാഗം സഹിച്ചും ചെയ്യുവാനുള്ള ഒരാളുടെ സന്നദ്ധത, ഇതിൻ്റെ പേരാണ് തഖ്വ എന്നുള്ളത്. നോമ്പും അതേപോലെയുള്ള എല്ലാ ആരാധനാ കർമ്മങ്ങളും നമുക്ക് പ്രദാനം ചെയ്യേണ്ടത് മനസ്സിൻ്റെ ഈ ഖുശൂ ആണ്, മനസ്സിൻ്റെ ഭയഭക്തിയാണ്, മനസ്സിൻ്റെ തഖ്വാബോധമാണ്. ഈ തഖ്വാബോധം സൃഷ്ടിച്ചെടുക്കുവാൻ നോമ്പിന് വലിയ സ്വാധീനമുണ്ട്, വലിയ പങ്കുണ്ട്. കാരണം നാം നോമ്പനുഷ്ഠിക്കുമ്പോൾ അത് മറ്റാരും അറിയുന്നില്ല, അള്ളാഹുവും നമ്മളും മാത്രമാണ് അറിയുന്നത്. നാം ഒളുവെടുക്കുമ്പോൾ വായിൽ വെള്ളമുണ്ട്. ആ ഒരിറക്ക് വെള്ളം കുടിച്ചാൽ മറ്റാരും ലോകത്തറിയാൻ പോകുന്നില്ല, അള്ളാഹുവും നാമും മാത്രമേ അറിയുകയുള്ളൂ. എന്നിട്ട് നാം ആ വെള്ളം പടച്ചവൻ അറിയും എന്നതുകൊണ്ട് വേണ്ട എന്ന് വെക്കുന്നു. നല്ല ദാഹമുള്ള സമയമാണ്. പക്ഷേ ആരും അറിഞ്ഞില്ലെങ്കിലും അള്ളാഹു അറിയും എന്നതുകൊണ്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും പ്രതീക്ഷിച്ചുകൊണ്ട് നാം ആ വെള്ളം വേണ്ട എന്ന് വെക്കുകയാണ്. നോമ്പ് കഴിഞ്ഞാലും ഈ ഒരു വിചാരം നമ്മളുടെ മനസ്സിലുണ്ടാവണം. അള്ളാഹു അറിയും, അള്ളാഹു കേൾക്കും, അള്ളാഹു കാണും, അതുകൊണ്ട് ഈ തെറ്റ് ഞാൻ ചെയ്യുകയില്ല. ഈ ഒരു സന്നദ്ധതയാണ് നോമ്പിലൂടെ നമുക്കുണ്ടാക്കിയെടുക്കേണ്ടത്, നമ്മിലുണ്ടായി വരേണ്ടത്. ഈ സന്നദ്ധതയുടെ പേരാണ്, ഈ ജാഗ്രതയുടെ പേരാണ് തഖ്വ. പ്രിയമുള്ളവരെ, ഈ തഖ്വാബോധം കൊണ്ടാണ് നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ രക്ഷപ്പെടുവാൻ സാധിക്കുന്നത്. കുത്തിബ അലൈക്കുമുസ്സിയാമു കമാ കുത്തിബ അലല്ലദീന മിൻ ഖബലിക്കും, നിങ്ങൾക്ക് മുമ്പുണ്ടായിരുന്നവർക്ക് നോമ്പ് നിർബന്ധമാക്കിയതുപോലെ, നിയമമാക്കിയതുപോലെ നിങ്ങൾക്കും നാം നോമ്പ് നിയമമാക്കിയിരിക്കുന്നു. ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരാകുവാൻ വേണ്ടി. ഈ തഖ്വ നേടിയെടുക്കുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.